ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ജ്ഞാനശക്തി സമാരൂഢ സത്വമാലാവിഭൂഷിതഃ ഭുക്തിമുക്തിപ്രദാതാ ച തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സർവാശ്രയേ വിമലശുഭ്രകുശേശയസ്തേ സമ്പൂർണമോദകര പങ്കജചാരുനേത്രേ ചിന്താമണി സരസിജാതി മനോജ്ഞപാണേ ദാസേ സദാ മയി ദയാം ഗുരുചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിന്റെ ഗുരുദേവ കഥാസാഗരം എൺപതാം ഭാഗം അവതരണം. സമ്പത്ത് അധികമായാൽ കലഹമുണ്ടാകും. നാഗർകോവിലിൽ കോട്ടാർ എന്നൊരു പ്രദേശമുണ്ട്. കോട്ടാറിൽ വളരെയധികം ഭൂസ്വത്തുക്കൾ ഉണ്ടായിരുന്ന ഒരു സന്യാസിവര്യനായിരുന്നു ചിന്മയ സ്വരൂപ സ്വാമികൾ. ഗുരുദേവനുമായി സ്വാമികൾക്ക് നല്ല സൗഹൃദമുണ്ടായിരുന്നു. ചിന്മയ സ്വരൂപ സ്വാമികൾ അവിടെ ഒരു ആശ്രമം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ നടത്തിപ്പ് കാര്യങ്ങൾ അത്ര സുഗമമായിരുന്നില്ല.
അതിന് പ്രധാന കാരണം സ്വാമിയുടെ അടുത്ത ബന്ധുക്കളുടെ ഇടപെൽ ഇടപെടലുകളുടെ ധാരാളിത്തമായിരുന്നു. അവർക്ക് ആ ഭാരിച്ച സ്വത്ത് മുഴുവനും കൈക്കലാക്കുവാനായിരുന്നു ആഗ്രഹവും തിടുക്കവും. അത് നന്നായി മനസ്സിലാക്കിയിരുന്ന ചിന്മയ സ്വരൂപ സ്വാമികൾ ബന്ധുക്കളെ പലതവണ ശാസിച്ചു നോക്കിയെങ്കിലും അതുകൊണ്ടൊന്നും യാതൊരു ഫലവും ഉണ്ടായില്ല. മാത്രമല്ല, അവരുടെ ശല്യം ഏറിയേറി വരികയും ചെയ്തു. ആശ്രമത്തിലെ അന്തേവാസികളെ അവർ കാരണം കൂടാതെ ഭീഷണിപ്പെടുത്തുകയും വിരട്ടിയോടിക്കുകയും ചെയ്തു. ആശ്രമം നടത്തിക്കൊണ്ടു പോവുക പ്രയാസമായി വന്നപ്പോൾ സ്വാമികൾ ഒരു ദിവസം അരുവിപ്പുറത്തെത്തി ഗുരുദേവനെ കണ്ട് സങ്കടം പറഞ്ഞു. ഗുരുദേവൻ: ഓ, അങ്ങനെയാണോ? സമ്പത്ത് അധികമായാൽ അവിടെ കലഹവും ഉണ്ടാകും. സ്വാമികൾ: എനിക്കിപ്പോൾ ബോധ്യമായി. അവിടുന്ന് കോട്ടാറിലുള്ള എന്റെ സ്വത്തും ആശ്രമവും ഏറ്റെടുത്ത് എനിക്ക് സമാധാനം ഉണ്ടാക്കിത്തരണം. ഗുരുദേവൻ: അതിന് നാം എന്താണ് ചെയ്യേണ്ടത്? സ്വാമികൾ: അവിടുന്ന് വെറും മൂവായിരം പണം തന്നാൽ മതി. ചിന്മയ സ്വരൂപ സ്വാമികളുടെ ആ അപേക്ഷ ഗുരുദേവൻ സ്വീകരിക്കുകയായിരുന്നു. അന്നത്തെ ഭൂമി വില വച്ചു നോക്കിയാൽ സ്വാമികൾ പറഞ്ഞ വില നന്നേ കുറവായിരുന്നു. തുടർന്ന് അതിനു വേണ്ട പണം സ്വരൂപിച്ച് ഗുരുദേവൻ സ്വാമികൾക്ക് നൽകി. സ്വാമികൾ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ ആ സ്വത്തും ആശ്രമവും അരുവിപ്പുറം മഠത്തിന് എഴുതി കൊടുക്കുകയും ചെയ്തു. അതറിഞ്ഞ് സ്വാമികളുടെ ബന്ധുക്കൾ വളരെ ക്ഷോഭിച്ചു വശായി. തങ്ങൾക്ക് സ്വന്തമായി ലഭിക്കേണ്ടതും അനുഭവിക്കേണ്ടതുമായ സമ്പത്ത് മുഴുവൻ അതോടെ നഷ്ടപ്പെടുമെന്ന് അവർക്ക് മനസ്സിലായി. നാട്ടിലെ അറിയപ്പെടുന്ന ഒരു വക്കീലുമായി അവർ കൂടിയാലോചന നടത്തി. ആ വക്കീൽ മുഖാന്തരം കൊല്ലവർഷം ആയിരത്തി എഴുപത്തി ഒൻപതിൽ നാഗർകോവിൽ ജില്ലാ കോടതിയിൽ ആ സ്വത്തിൽ അവകാശം സ്ഥാപിച്ച് കിട്ടുന്നതിലേക്കായി ഒരു കേസും കൊടുത്തു.
ആ വിവരമെല്ലാം യഥാസമയം തന്നെ ഗുരുദേവൻ അറിയുന്നുണ്ടായിരുന്നു. എന്നാൽ ഗുരുദേവനിൽ യാതൊരു ഭാവമേ മാറ്റവും ഉണ്ടായില്ല. കേസ് നടത്തുന്നതിനോ വസ്തുവകകൾക്കുമേൽ ചിന്മയ സ്വരൂപ സ്വാമികളുടെ ബന്ധുക്കൾ ഉന്നയിക്കുന്ന അവകാശവാദങ്ങളെ നിഷേധിക്കുന്നതിനോ യാതൊരു താല്പര്യവും അവിടുന്ന് കാണിച്ചതുമില്ല. ആ കേസിന്റെ വാദം കേൾക്കുന്നതിനിടയിൽ ഗുരുദേവൻ കോടതിയിൽ നേരിട്ട് ഹാജരാകണമെന്ന് ജഡ്ജി ഒരിക്കൽ ആവശ്യപ്പെട്ടെങ്കിലും ഗുരുദേവൻ കോടതി കാര്യങ്ങളിൽ ഇടപെടുകയുണ്ടായതുമില്ല. ഒടുവിൽ വാദികൾക്കനുകൂലമായി ആ കേസിൽ ജഡ്ജി വിധി പ്രസ്താവിക്കുകയും ചെയ്തു. ഏകപക്ഷീക പക്ഷീയമായി പുറപ്പെടുവിച്ച ആ ഉത്തരവിനെതിരെ മേൽക്കോടതിയിൽ അപ്പീൽ പോകണമെന്ന് അരുവിപ്പുറം മഠത്തിന്റെ മാനേജരായിരുന്ന പരമേശ്വരനും മറ്റും ഗുരുദേവനെ കണ്ട് നിർബന്ധിച്ചു നോക്കി. പക്ഷേ അതിനും ഗുരുദേവൻ തയ്യാറായില്ല. എന്ന് മാത്രമല്ല, കോടതിയിൽ വ്യവഹാര കാര്യങ്ങളിൽ അവരെ നിരുത്സാഹപ്പെടുത്തുക കൂടി ചെയ്തു. ആ വേളയിൽ തിരുവിതാംകൂർ സർക്കാർ സുപ്രധാനമായൊരു ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി. സിവിൽ വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട് കോടതികളിൽ ഹാജരാകുന്നതിൽ നിന്നും ഗുരുദേവനെ ഒഴിവാക്കിക്കൊണ്ടുള്ളതായിരുന്നു ആ ഉത്തരവ്. ഗുരുദേവനോടുള്ള തിരുവിതാംകൂർ രാജകൊട്ടാരത്തിന്റെ ആദരവ് കൂടിയായിരുന്നു ആ ഉത്തരവ്. ആ കേസിനാസ്പദമായ വസ്തുതകളെ അടിസ്ഥാനമാക്കി മഹാകവി കുമാരനാശാൻ പിൽക്കാലത്ത് രചിച്ച കവിതയാണ് ഒരു ദൂഷിതമായ ന്യായാസനം. പിന്നീടൊരിക്കൽ കുമാരനാശാൻ ഗുരുദേവനോടൊത്ത് കോട്ടാർ വഴി കാറിൽ യാത്ര ചെയ്യുകയുണ്ടായി. അപ്പോൾ ആശാൻ പറഞ്ഞു, ഇതെല്ലാം ഒരു കാലത്ത് നമ്മുടേതായിരുന്നു. അത് കേട്ടിട്ട് ഗുരുദേവൻ, ഇപ്പോഴും നമ്മുടേതാണല്ലോ. അവതാരവരിഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം സമ്പത്ത് അധികമായാൽ കലഹമുണ്ടാകും. അവതരണം ഗുരുദേവ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.